റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ബ്യൂറോയ്ക്ക് നേരെ ആക്രമണം നടത്തിയ youth congress നേതാക്കൾക്കായി അന്വേഷണം ഊർജിതമാണ്. ഇനി നാലു പേരാണ് പിടിയിലാകാനുള്ളത്. അറസ്റ്റിലായ youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രനെ റിമാൻഡ് ചെയ്തു. അരുൺ സോളമൻ ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. അരുൺ, ഇപ്പോൾ രണ്ടുപേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കായി തിരച്ചിൽ നടക്കുകയാണെന്നാണോ? thrissur ഇലാണോ തിരച്ചിൽ?
ആ സ്മൃതി, കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് thrissur bureau office youth Congress പ്രവർത്തകർ ആക്രമിച്ചത്. അതിൽ കൃത്യമായിട്ട് ആറ് പ്രതികളെയാണ് ഇപ്പോൾ പോലീസ് എഫ്ഐആർ ഇട്ട് കേസ് അന്വേഷണം നടത്തി വരുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇതിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ടുള്ള മിഥുൻ മോഹൻ ആ ആക്രമണം നടത്തിയതിനു ശേഷം തന്ത്രപൂർവ്വം തിരുവനന്തപുരത്തേക്ക് കടന്നു കളയുകയായിരുന്നു. അതിൽ ആ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ തമ്പാനൂർ പോലീസ് ഇദ്ദേഹത്തെ പിടികൂടി അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പോലീസിന് ലഭിച്ച വിവരം, അവിടെ നിന്നും ആക്രമണം നടത്തിയതിനു ശേഷം തിരുവനന്തപുരം എം എൽ എ ഹോസ്റ്റലിൽ ഒളിവിൽ പോകാനായിരുന്നു മിഥുൻ മോഹൻ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇന്ന് ഈ മിഥുൻ മോഹനെ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം ഇത് ഈ കേസിൽ തന്നെ രണ്ടാമത്തെ പ്രതി കൂടിയായിട്ടുള്ള thrissur ഇലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള വിഷ്ണു ചന്ദ്രനെ തേക്കിൻകാട് മൈതാനത്ത് വെച്ച് പോലീസ് പിടികൂടിയിരുന്നു. ബാക്കി നാല് പ്രതികൾ, കെ സുമേഷ് അടക്കമുള്ള അമൽ അമൽ അടക്കമുള്ള പ്രതികൾ, ഇനി നാല് പ്രതികളുണ്ട്. ആ നാല് പ്രതികൾക്കായിട്ടുള്ള തിരച്ചിൽ thrissur ഈസ്റ്റ് പോലീസ് നടത്തി വരികയാണ്. എന്തായാലും പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ മിഥുൻ മോഹനെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കുന്നത്. ഇന്ന് തന്നെ റിമാൻഡ് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്.
ശരി.
സ്മൃതി.